ചില അതിവിളവന്മാർക്കൊക്കെ ചിലപ്പോൾ ചില വിഡ്ഢിത്തരങ്ങൾ പറ്റിപ്പോകും. നമ്മുടെ കാരണഭൂതന് കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു അബദ്ധം പറ്റി. കാരണഭൂതൻ പത്രസമ്മേളനത്തിനിടയിൽ ഇതുവരെ നാട്ടുകാർക്കറിയാത്ത എന്തോ വിസ്മയകരമായ അത്ഭുതകരമായ ഒരു കാര്യം, ഒരു മഹാസംഭവം ഞാൻ വെളിപ്പെടുത്തുന്നു എന്ന മട്ടിൽ ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ക്ലിഫ് ഹൗസിൽ മരപ്പട്ടിയുണ്ട്, മരപ്പട്ടിയുടെ മൂത്രം വീഴുന്നതുകൊണ്ട് ഗ്ലാസും വെള്ളമൊക്കെ അടച്ചു വെക്കണം. ഇത് പുതിയ അറിവൊന്നുമല്ലെന്നേ. കേരളം കണ്ട ഏറ്റവും ക്രൂരനായ മരപ്പട്ടി, മൂത്രം ഒഴിക്കാൻ പോകുമ്പോൾ വരെ 400 പോലീസുകാരുടെ അകമ്പടിയോടുകൂടി നടക്കുന്ന മരപ്പട്ടി, സ്വന്തം മകളുടെ തട്ടിപ്പ് കേസിന് വേണ്ടി സംസ്ഥാന ഖജനാവിൽ നിന്ന്, അത് മുടിഞ്ഞു നിൽക്കുന്ന ഖജനാവിൽ നിന്ന് അതിലുള്ള അവസാനത്തെ പൈസയും പെറുക്കിയെടുത്തിട്ട് പിന്നെ അഭിഭാഷകനെ ഏർപ്പാടാക്കി കൊടുത്ത മരപ്പട്ടി, സാധാരണക്കാരുടെ പെൻഷൻ കൊടുക്കാത്ത മരപ്പട്ടി, സപ്ലൈകോ എന്ന് പറയുന്ന സാധനം ആ സംഭവത്തിൽ അവരുടെ ഷോറൂമുകൾ മുഴുവൻ കാലിയാക്കിയ മരപ്പട്ടി, അതിൽ സാധനം വാങ്ങി വെക്കുന്നില്ല, ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടാണ് എന്നിട്ട് നമ്മളെ ബഷീർ എന്ന് പറയുന്ന പാവപ്പെട്ട പത്രപ്രവർത്തകനെ രാത്രി കാറടിച്ചു കൊന്ന പിന്നെ അതിൻ്റെ MD Sriram Venkitaraman circular കൊടുത്തിരിക്കുന്നത്. ശരിക്കും മരപ്പട്ടി എന്ന് പറഞ്ഞാൽ പോരാ, ബഹുവചനമാണ് ഉപയോഗിക്കേണ്ടത്. മരപ്പട്ടികളാണ് ക്ലിഫ് ഹൗസിലുള്ളത് എന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. കഴിഞ്ഞ കുറേ കാലമായി, കഴിഞ്ഞ 7 വർഷം 8 വർഷത്തോളമായി ക്ലിഫ് ഹൗസിൽ മരപ്പട്ടികളുണ്ട് എന്നത് കൃത്യമായി കേരളത്തിലെ ഓരോ മനുഷ്യനും അറിയാവുന്നതാണ്. പുതിയ വർത്താനമൊന്നുമല്ല. പക്ഷെ സാധാരണ മരപ്പട്ടികൾ മനുഷ്യനെ ദ്രോഹിക്കാറില്ല. ഈ മരപ്പട്ടി മനുഷ്യനെ അകാരണമായി ദ്രോഹിക്കുകയും പാവങ്ങളുടെ കിടപ്പുമുറിയിലും അടുക്കളയിലും ഒക്കെ കൊണ്ടുപോയിട്ട് മഞ്ഞക്കല്ലിടുകയും കല്ല് പറിക്കാൻ വന്നാൽ പ്രതിഷേധക്കാരോട് പല്ല് പറിക്കും എന്ന് പറയുകയൊക്കെ ചെയ്ത ഡെന്റൽ ഡോക്ടറായ മരപ്പട്ടി, അങ്ങനെ തന്നെ പറയണം. അദ്ദേഹത്തിൻ്റെ ഈ മരപ്പട്ടിയുടെ ധൂർത്ത് കൊണ്ട് കേരളം മുടിഞ്ഞു പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മുടെ ബിഗ് ബോസ് ജേതാവ് പ്രിയ സുഹൃത്ത് അഖിൽ മാരാർ പറഞ്ഞൊരു കാര്യമാണ് എനിക്ക് ഓർമ്മ വരുന്നത്. അഖിൽ പിന്നെ ലൈവിൽ വന്നിട്ട് പറഞ്ഞിരുന്നു ഫേസ്ബുക്കിൽ, അഖിൽ ഒരു ഫാൻസി നമ്പറിന് വേണ്ടി പുതിയ കാർ എടുത്തപ്പോൾ ഫാൻസി നമ്പറിന് വേണ്ടി 1 ലക്ഷം രൂപ കെട്ടിവെച്ചു. ലേലം വിളിയിൽ അത് 2.5 ലക്ഷത്തിന് മേലെ പോയപ്പോൾ അഖിൽ അതിൽ നിന്ന് പിൻവാങ്ങി. കെട്ടിവെച്ച പൈസ തിരിച്ചു കൊടുത്തിട്ടില്ല. വിളിച്ചു ചോദിക്കുമ്പോൾ പറയുകയാണ് ഞങ്ങളെ കയ്യിൽ പൈസ ഇല്ലാന്ന്. എന്തുകൊണ്ട് ഭരണ കിഫ്ബി കോഫ്ബി എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനം ഉണ്ടാക്കി കൊണ്ടുവന്ന് കേരളം മുടിപ്പിച്ചിട്ട് കിട്ടാനുള്ള എല്ലാ പൈസയും കേന്ദ്രത്തിൽ നിന്ന് മേടിച്ചെടുത്തിട്ട് കുടുംബസമേതം മരപ്പട്ടികൾ ടൂറ് പോയിട്ട് ആ പൈസ എല്ലാം മുടിപ്പിച്ച് ക്ലിഫ് ഹൗസിൽ മരപ്പട്ടിക്ക് ഒന്നാം നിലയിലേക്ക് നടന്നു കയറാൻ വയ്യാത്രേ. നമ്മളൊക്കെ സാധാരണഗതിയിൽ എത്ര വലിയ ധനാഢ്യൻ്റെ വീടാണെങ്കിലും ആ പിന്നെ ഒന്നാം നില വരെയുള്ളൂ എന്നുണ്ടെങ്കിൽ, അംബാനിയുടെ മാതിരി 27 നിലയൊക്കെയുള്ള വീടാണെന്നുണ്ടെങ്കിൽ ഓക്കെ നമുക്ക് മനസ്സിലാക്കാം, ലിഫ്റ്റ് വേണം. ഒരു നില, ഈ ഇരുനില വീടിന് ലിഫ്റ്റ് ഉണ്ടാക്കുന്ന ലോകത്തിലെ ആദ്യത്തെ മരപ്പട്ടി. ആലോചിച്ച് നോക്കണം നിങ്ങൾ. 25 ലക്ഷം രൂപ മുടക്കിയിട്ട് ലിഫ്റ്റ് ഉണ്ടാക്കുക. ഇതര ജീവികളോടൊക്കെ കരുണയുള്ള മരപ്പട്ടി പശുവിനെയൊക്കെ വളർത്തും. അതിനെ ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണോ അതോ നരേന്ദ്രമോദിയെ സുഖിപ്പിക്കാനാണോ ഞാൻ ഗോപാലകനാണ് എന്നറിയിച്ച് പശുരാഷ്ട്രീയം കൊണ്ടുവരാനാണോ എന്നൊന്നും അറിയില്ല. അവിടെ AC വെച്ച് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ, ബാക്കി എല്ലാ പണിയും ചെയ്തിട്ടുണ്ട് പശുവിന് താമസിക്കാൻ. കാരണം ക്ലിഫ് ഹൗസിലെ മരപ്പട്ടിയുടെ പശുവാണല്ലോ, നന്നായിട്ട് ജീവിക്കണമല്ലോ.
അല്പം പിന്നെ വൈകാരികമായിട്ട് തന്നെയാണ് സംസാരിച്ചു പോകുന്നത്. ഈ വാക്കുകൾ അൺപാർലമെന്ററി ആണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. വിശുദ്ധമായ മരപ്പട്ടി പ്രയോഗം, വിശുദ്ധനായ മരപ്പട്ടി പ്രയോഗം നടത്താൻ എനിക്ക് കഴിയില്ല. മരപ്പട്ടിയെ മരപ്പട്ടി തന്നെ വിളിക്കാൻ പറ്റുള്ളൂ. പണ്ട് അവിടെ നീന്തൽക്കുളം ഉണ്ടാക്കിയപ്പോൾ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ നീന്തൽക്കുളം ഉണ്ടാക്കി 10 ലക്ഷം രൂപയ്ക്ക്. അത് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം, അല്ലാതെ മുഖ്യമന്ത്രിക്ക് നീന്താൻ വേണ്ടി ചൂടുവെള്ളത്തിൽ നീന്തണം, വേറെ എവിടെയും പോകാൻ പറ്റില്ല, നട്ടലിനാണ് പ്രശ്നം. നീന്തൽക്കുളം ഉണ്ടാക്കിയപ്പോൾ ആക്ഷേപം ഉന്നയിച്ചവരാണ്. ആ നീന്തൽക്കുളത്തിൽ പട്ടിയെ കുളിപ്പിക്കണമെന്ന് പറഞ്ഞവരാ ഇപ്പൊ മരപ്പട്ടി കുളിച്ചുകൊണ്ടിരിക്കുക. നീന്തൽക്കുളം നവീകരിച്ചിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തു കൂട്ടുന്നതെന്നുള്ള യാതൊരു ഇതുമില്ല. സാധാരണക്കാരെ പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു, നേരത്തെ പറഞ്ഞു. മറിയക്കുട്ടിയൊക്കെ പറഞ്ഞത് നമുക്കറിയാം. പാവപ്പെട്ടവർ, വയസ്സുകാലത്ത് മരുന്ന് വാങ്ങാൻ പൈസ ഇല്ലാത്തവർക്ക് അവർക്ക് പെൻഷൻ കൊടുക്കുന്നില്ല, വിധവാ പെൻഷൻ നൽകുന്നില്ല, വിതരണം ചെയ്യുന്നില്ല, ഒക്കെ പെൻഡിങ് ഉണ്ട്. എൻ്റെ ഞങ്ങൾ കൊടുത്തു കൊടുത്തു എന്ന് പറയും. കിട്ടാത്ത ആയിരക്കണക്കിന് ആൾക്കാരുണ്ടെന്നേ. നാട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് അഭിപ്രായം ചോദിച്ചു നോക്ക്. 2 മാസം തൊട്ട് 5 മാസം വരെ പെൻഡിങ്ങുള്ള ആളുകളുണ്ട്. മാസാമാസം കിട്ടിയാലല്ലേ ഇതുകൊണ്ട് പറ്റുള്ളൂ. വലിയ സംഖ്യയൊന്നുമല്ലല്ലോ. ഇവരൊരു ടൂർ പോകല് വേണ്ടെന്ന് വെച്ചാൽ പോരെ. വിദേശത്ത് പോയിട്ട് എന്ത് കുന്തം പഠിച്ചെന്നാ പറയണേ? ഏത് നിക്ഷേപകർ വന്നൂടെ? തൊട്ടപ്പുറത്ത് കിടക്കുന്ന സ്റ്റാലിൻ അധികാരത്തിൽ വന്നിട്ട് 2 വർഷമായിട്ടേ ഉള്ളൂ. 10-10,000 കോടി രൂപയുടെ നിക്ഷേപങ്ങൾ ഒരൊറ്റ വിദേശയാത്രയിൽ അവിടെ കൊണ്ടുവന്നു. ഇതര സംസ്ഥാനങ്ങളെല്ലാം മുന്നോട്ട് പോകുന്നു. എന്താ ഇവിടെ നിക്ഷേപിക്കാത്തത്? അങ്ങനെ ഇവിടെ നിക്ഷേപിക്കാൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഇറങ്ങും ഉമ്മാർ, ട്രേഡ് യൂണിയൻകാർ, നമ്മളെ മരിച്ചുപോയ ആനത്തലവട്ടത്തിൻ്റെ ടീമുകാർ നോക്കുകൂലി മേടിക്കാനായിട്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ ഞാനൊരു പെട്ടിക്കട പോലും ഇനി തുടങ്ങില്ല എന്ന് അവരുടെ തന്നെ MLA ആയിട്ടുള്ള PV Anwar പറഞ്ഞത്. നാട്ടിലെ ഒരു നിക്ഷേപകനെയും നിൽക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ടാണ് കിറ്റക്സ് സാബു കേരളത്തിൽ ചെലവഴിക്കേണ്ടിയിരുന്ന പൈസ തെലുങ്കാനയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്തത്, 3000 കോടിയുടെ പ്രൊജക്ട്. ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ എത്ര പേർക്ക് തൊഴിൽ കിട്ടും, ഇവിടെ എത്ര അഭിവൃദ്ധി ഉണ്ടാവും. പ്രമുഖ വ്യവസായിയായിട്ടുള്ള യൂസഫ് അലി കേരളത്തിൽ എന്ത് ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്? ഷോപ്പിംഗ് മാളുകളല്ലാതെ, കൺവെൻഷൻ സെന്ററുകളും ഷോപ്പിംഗ് മാളുകളും പിന്നെ ലക്ഷറി ഹോട്ടലുകളും അല്ലാതെ വേറെ ഒരു ഇൻവെസ്റ്റ്മെന്റും ഇല്ല. വ്യാവസായികമായിട്ടുള്ള ഒരു മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. യൂസഫ് അലിക്ക് പേടിയാണ്. യൂസഫ് അലി ഇൻവെസ്റ്റ് ചെയ്യുന്നത് ഉത്തർപ്രദേശിലും കാശ്മീരിലും തെലുങ്കാനയിലും പിന്നെ ഗുജറാത്തിലും ഒക്കെയാണ്. അവിടെ ഫുഡ് പിന്നെ പ്രോസസ്സിംഗ് യൂണിറ്റുകൾ, ലോജിസ്റ്റിക് സംവിധാനങ്ങൾ ഒക്കെ ഏർപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഒന്നും ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റില്ലാന്നേ. ഇവന്മാരെന്നും ഹർത്താലായിട്ട് ഇറങ്ങും. ഇവർ വർഷത്തിലാകെ 3-4 ദിവസമേ പണിയെടുക്കുള്ളൂ, ബാക്കിയുള്ള ദിവസം എല്ലാം നോക്കൂലിയാണ്. പണിയെടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹർത്താൽ ദിനത്തിൽ, ബന്ദ് ദിനത്തിൽ പണിയെടുക്കും. അന്ന് വെയിലും കൊണ്ട് റോട്ടിലിറങ്ങി കാണുന്ന പാവങ്ങളുടെ പിന്നെ വണ്ടിയുടെ കാറ്റടിച്ച് വീടുക, അവരുടെ മൂക്കിനടിച്ച് ചോര വരുത്തുക, ഇതൊക്കെയാണ് ഇവരുടെ കലാപരിപാടി. ഇവരെ കൊണ്ടുള്ള ശല്യം കൊണ്ടാണ് ഈ ട്രേഡ് യൂണിയൻ, മലിനമസമായ ട്രേഡ് യൂണിയൻ സംസ്കാരം കൊണ്ടാണ് കേരളത്തിൽ ആരും ഇൻവെസ്റ്റ് ചെയ്യാൻ വരാത്തത്. ആകെ കേരളത്തിൽ ഞാൻ പറഞ്ഞ സപ്ലൈകോയുടെ ഷോറൂമുകളെല്ലാം കാലിയായിട്ട് കിടക്കുക, ഷെൽഫെല്ലാം. ഫോട്ടോ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഫോട്ടോ എടുക്കാൻ ആകെ നിറഞ്ഞു നിൽക്കുന്ന ഷെൽഫുകളുള്ള ഒരു സ്ഥലമേ കേരളത്തിലുള്ളൂ ഗവൺമെന്റിൻ്റെതായിട്ട്.
അത് ബിവറേജസ് കോർപ്പറേഷൻ്റെ ഔട്ട്ലെറ്റുകളാണ്. അവിടെ സ്റ്റോക്ക് എപ്പോഴും ഉണ്ടാവും. അവർക്ക് കമ്മീഷൻ കിട്ടുന്ന ബ്രാൻഡുകൾ കൂടുതൽ വെക്കും. അതിൽ തന്നെ ജവാൻ എന്ന് പറഞ്ഞ സ്വന്തം ഓൺ ബ്രാൻഡ് പിന്നെ മദ്യം ഇറക്കിയിട്ട് അതിൽ കഴിഞ്ഞ ദിവസം തരികളുണ്ടെന്ന് പറഞ്ഞ് അത് പിന്നെ അതിൻ്റെ ക്വാളിറ്റി കൺട്രോൾ ആ സാധനം എല്ലാം മാർക്കറ്റിൽ നിന്ന് പിൻവലിക്കാൻ തീരുമാനിച്ചു. ആകെ 50 രൂപയുടെ സ്പിരിറ്റിൽ ബാക്കിയുള്ള സാധനങ്ങളും കൂടി ഫ്ലേവറും കൂടിയൊക്കെ ചേർത്തിട്ടിട്ട് അത് 10-70 പത്തിരട്ടി പിന്നെ വിലയ്ക്ക്, അതായത് വലിയ ശതമാനം നികുതി കൂട്ടിക്കൊണ്ട് പാവപ്പെട്ടവൻ കുടിക്കുന്ന ബ്രാൻഡിൽ ക്വാളിറ്റി കൂടിയ മദ്യത്തിന് ആയിക്കോട്ടെ, പൈസ ഉള്ളവൻ മേടിക്കുന്നതാണെന്ന് പറയട്ടെ, വല്ല ജാക്ക് ഡാനിയൽസോ അതുപോലെയുള്ള ബ്രാൻഡുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നികുതി കൂട്ടട്ടെ. സാധാരണക്കാരൻ 700 രൂപയ്ക്ക് പണിയെടുത്തിട്ട് അതും ആഴ്ചയിൽ 4 ദിവസമേ പണിയുണ്ടാവുള്ളൂ. വന്നിട്ട് വൈകുന്നേരം ഒരു ക്വാർട്ടർ പിന്നെ ഒരു ഫുള്ള് മേടിച്ച് 3 പേരോ 4 പേരോ ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് കരുതുമ്പോഴാണ് ഈ വില കൂടിയ, അതിലാണ് ഇത്രയും 200-300% ടാക്സ് ഏർപ്പെടുത്തുന്നത്. കള്ളും ലോട്ടറിയും മാത്രമേ ഉള്ളൂ വരുമാനം ഉണ്ടാക്കാനുള്ളത്. അത് മാത്രമാണ് കേരള സർക്കാർ ഇത് രണ്ടും മാനേജ് ചെയ്യുന്ന പണി മാത്രമേ ഉള്ളൂ. കള്ളും ലോട്ടറിയും തമ്മിൽ പരസ്പര ബന്ധമുണ്ട് കേട്ടോ. ഏത് ബിവറേജിൻ്റെ മുമ്പിൽ പോയാലും, ഞാൻ രണ്ടെണ്ണം അടിക്കുന്ന ആളാണ്, ഏത് ബിവറേജിൻ്റെ മുമ്പിൽ പോയാലും അവിടെ ലോട്ടറി കച്ചവടക്കാരുണ്ടാവും ഒരു 4-5 പേര്. ഇത് പരസ്പര ബന്ധിതമാണ്. സാധാരണക്കാരനാണ് ഈ ചൂഷണത്തിന് ഇരയായിക്കൊണ്ടിരിക്കുന്നത്. ഇവൻ രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോൾ ദൈവേ ഇനിയെങ്കിലും നമ്മളൊന്ന് രക്ഷപ്പെട്ടാലോ, ഒരു ലോട്ടറി അടിച്ചാലോ എന്ന് കരുതിയിട്ട് ഇവൻ ലോട്ടറി അടിക്കും, എടുക്കും. അത് ഈ മദ്യത്തിൻ്റെ പുറത്തെടുക്കുന്നതാ. പിറ്റേന്നായിരിക്കും തോന്നുന്നത് എടുക്കേണ്ടിയിരുന്നില്ല, വെറുതെ കുറേ പൈസ കളഞ്ഞല്ലോ എന്നുള്ളത്. കയ്യിലുള്ള ബാക്കി കുപ്പി മേടിച്ചതിൻ്റെ ബാക്കി പൈസയ്ക്ക് ലോട്ടറി എടുക്കും. വീട്ടിലേക്ക് കാലിക്കവറുമായിട്ട് ചെല്ലും, സാധനമൊന്നും മേടിച്ചിട്ടുണ്ടാവില്ല. റേഷൻ കടയിൽ വില കുറച്ച് കിട്ടുന്ന സാധനങ്ങളുടെ എണ്ണം കുറഞ്ഞു. കിറ്റ് ഇലക്ഷൻ വരെ കൊടുത്തു വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞപ്പോൾ കിറ്റ് പരിപാടി നിർത്തി. കിറ്റ് കൊണ്ടുവരുന്ന പിന്നെ കവറിൽ വരെ അഴിമതി നടത്താൻ പറ്റുമെന്ന് കണ്ടെത്തിയവരാണ്. കോവിഡിൻ്റെ മാസ്കിൽ വരെ അഴിമതി നടത്താൻ പറ്റുമെന്ന് കണ്ടെത്തിയവരാണ്. എന്നിട്ടാണ് ഇപ്പോൾ ഈ ലിഫ്റ്റും കേസിന് പൈസ മുടക്കലും ഒക്കെ ആയിട്ട് നടക്കുന്നത്, ടൂർ പോകലും ഒക്കെ ആയിട്ട്. ലൈസൻസും RC കാർഡും വരെ അടിച്ചു കൊടുക്കാൻ പൈസ ഇല്ലാത്തേ. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. മുൻകൂറായിട്ട് നമ്മളടുത്ത് പൈസ പിന്നെ ഓൺലൈൻ അപേക്ഷയുടെ സമയത്ത് തന്നെ മേടിക്കുന്നതാ. എന്നിട്ട് ഇത് അടിച്ചു കൊടുക്കാൻ പൈസ ഇല്ല പ്രിന്റ് ചെയ്യാൻ. അഖിൽമാരാരുടെ വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. എന്തായിരുന്നാലും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ ഉപതെരഞ്ഞെടുപ്പുകൾ അനാവശ്യമായി നടത്തുന്നതിനെതിരെ നിരന്തരമായി സംസാരിച്ചിരുന്ന ഒരു പാർട്ടിയാണ് Communist Party of India Marxist. നിരന്തരമായി ഒരുപാട് ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. 2017 മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിൽ എ അഹമ്മദ് ഭരിച്ച ഒഴിവിൽ കുഞ്ഞാലിക്കുട്ടി സിറ്റിംഗ് MLA ആയിരിക്കുമ്പോൾ അവിടെ നിന്ന് മത്സരിച്ചപ്പോൾ അതിനെതിരെ ഏറ്റവും വലിയ ആരോപണം ഉന്നയിച്ചവരാ CPM. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ ജനങ്ങളുടെ മേൽ അധിക ഭാരം വരും, നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് ഉപതെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിക്കുന്നത്. അതിൽ പറഞ്ഞ സ്ഥാനാർത്ഥികളെ ചെലവഴിക്കുന്ന പൈസ നാട്ടുകാരുടെ നിന്ന് ഞെട്ടിച്ചും ഭീഷണിപ്പെടുത്തിയൊക്കെ പൈസ മേടിക്കുന്നതാ പിരിവ് നടത്തുന്നത്. കടയിൽ ഈച്ചയായിട്ട് ഇരിക്കുന്നവൻ്റെ അടുത്ത് പോയിട്ടും കൊടുക്കും 500 രൂപയുടെ കൂപ്പൺ, 500 രൂപ തരണം, ഇല്ലെങ്കിൽ പിറ്റേന്ന് അവൻ്റെ കട തുറക്കാൻ സമ്മതിക്കില്ല. അങ്ങനത്തെ രാഷ്ട്രീയ സംസ്കാരമാണ്, ഗുണ്ടാ സംസ്കാരമാണ്, മാഫിയ രാജാണ് കേരളത്തിൽ നടക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കാരുടെ ഭാഗത്ത് നിന്ന് സാമ്പത്തികമായിട്ടുള്ള മാസപ്പടി മേടിക്കുന്ന രീതിയിലുള്ള തോന്നുമ്പോൾ തോന്നുമ്പോൾ പിരിവ് പോയി ചോദിക്കുന്നത്. ഇത്രയൊക്കെ ചീത്ത പറഞ്ഞിട്ട് എന്നും തെറി വിളിച്ചുകൊണ്ടിരുന്നിട്ട് രാത്രി തലയും മുണ്ടിട്ട് പോയി സാബു എം ജേക്കബിൻ്റെ അടുത്ത് 30 ലക്ഷം മേടിച്ചു എന്ന് പറഞ്ഞില്ലേ? ഔദ്യോഗികമായ കണക്കാ, പിന്നെ ബ്ലാക്ക് മണി അല്ല, വൈറ്റാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ രേഖകളിൽ നിന്ന് പുറത്തു വന്നതാ.
ആലോചിച്ച് നോക്കണം നിങ്ങൾ. ഇങ്ങനെ ചെയ്യുന്നവരാ. കേരളത്തിലെ എല്ലാ വ്യവസായികളുടെ അടുത്തും പൈസ മേടിക്കും, എല്ലാ സാധാരണക്കാരുടെ അടുത്തും പൈസ മേടിക്കും. അതിന് പുറമെ പാവപ്പെട്ട പാർട്ടി മെമ്പർമാർ പൊട്ടന്മാരായിട്ട് അടിമകളടുത്ത് ലെവിയും മേടിക്കും. ഇങ്ങനെയാണ് ഇവർ നടക്കുന്നത്. എന്തായിരുന്നാലും ഉപതെരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനെതിരെ ഇവർ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ 2019 ഹൈബി ഈഡൻ എറണാകുളത്തെ സിറ്റിംഗ് MLA ആയിരുന്നു, ലോക്സഭയിലേക്ക് മത്സരിച്ചു. ഞാനതിനെതിരെ തന്നെയാണ്. കോന്നി MLA ആയിരുന്ന അടൂർ പ്രകാശ് ആറ്റിങ്ങലിൽ നിന്ന് മത്സരിച്ചു UDFന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പിന്നെ വട്ടിയൂർക്കാവിൽ MLA ആയിരുന്ന K Muraleedharan വടകരയിൽ നിന്ന് മത്സരിച്ചു. ഇതെല്ലാം ധൂർത്താണ്, യാതൊരു സംശയവുമില്ല. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സാമ്പത്തിക ബാധ്യത വരും, ഒരു സംശയവുമില്ല. പക്ഷേ Congress ഉകാർ ഉപതെരഞ്ഞെടുപ്പ് വരുന്നതിനെതിരെ അങ്ങനെ സംസാരിക്കാറില്ല എന്നേ BJPക്കാരും. അവർ വലിയ ആദർശശുദ്ധി പറയാൻ പോകുന്നില്ല. CPM ഈ ആദർശശുദ്ധി പറഞ്ഞ് ഇവർക്കെല്ലാം എതിരെ പ്രചരണം നടത്തുകയും ചെയ്തു. ആലപ്പുഴയിൽ അരൂരിലെ സിറ്റിംഗ് MLA ആയിരുന്ന ആരിഫിനെ നിർത്തുകയും ചെയ്തു. ആരിഫ് സ്വന്തം മണ്ഡലമായ അരൂരിൽ പിന്നോക്കം പോവുകയും ബാക്കിയുള്ള മണ്ഡലങ്ങളിലെ ആളുകൾക്ക് ആളെ അത്ര പിന്നെ അണ്ടിയോടടുത്ത് വാങ്ങിയുടെ പുള്ളി അറിയാത്തത് കൊണ്ട് ആ മറ്റുള്ള മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടിയ, അതായത് സ്വന്തം നാട്ടിൽ പിന്നിൽ പോയി ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ നിന്ന് കിട്ടിയ വോട്ടിൻ്റെ പുറത്ത് വിജയിക്കുകയും ചെയ്തു. ആരിഫിനെതിരെ വലിയ ജനവികാരം അവിടെയുണ്ട്. അവിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ അരൂർ നിയമസഭാ മണ്ഡലത്തിൽ ആരിഫിന്റെ സ്വന്തം തട്ടകത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഷാനിമോൾ ഉസ്മാൻ വിജയിക്കുകയും ചെയ്തു 2019. ഇതാണ് ചരിത്രം. അങ്ങനെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോണ്ടാവുന്ന ബാധ്യത വളരെ വലുതാണ്. കോടിക്കണക്കിന് രൂപയുടെ ബാധ്യതയാണ് വരുന്നത്. സംസ്ഥാനം തകർന്നു നിൽക്കുക. 2019 കേരളമല്ല ഇപ്പം. മരപ്പട്ടിയും ഇത് ഭരിച്ച് മുട്ടിച്ചടങ്ങുള്ളൂ എന്നുള്ള പോക്കാണ്. ഞാൻ പോകുമ്പോൾ കേരളത്തെ ഇല്ലാതാക്കി കുട്ടിച്ചോറാക്കി നാട് പിന്നെ ജനങ്ങളെ മുഴുവൻ കുളിപ്പിച്ച് കിടത്തിട്ടേ പോവുകയുള്ളൂ എന്നുള്ള തീരുമാനത്തിൽ നിൽക്കുക. അത്ര കണ്ട് ദൂർത്താണ്. അതിൻ്റെ കൂട്ടത്തിലാണ് ഇപ്പോൾ നിർത്തിയിട്ടുള്ള ഓരോരുത്തരെ. ഈ മന്ത്രിസഭയിലെ കഴിഞ്ഞ തവണ മന്ത്രിയാവുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച ഒരാളാണ് ശൈലജ ടീച്ചർ, ആവർത്തനം ഉണ്ടാവുമെന്ന്. മറ്റുള്ള അവരുടെ പിന്നെ ക്രിമിനൽ ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ കഴിഞ്ഞ സ്റ്റോറിയിൽ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അതിനെ ആവർത്തിക്കുന്നില്ല. ഈ മന്ത്രിസഭയിലെ ഏറ്റവും മികച്ച ഇപ്പോൾ നിലവിലുള്ള മന്ത്രിസഭയ്ക്കകത്ത് ആരോപണങ്ങളൊന്നുമില്ലാതെ അഹങ്കാരമില്ലാതെ ഒരു കമ്മ്യൂണിസ്റ്റ് ബോധത്തോടുകൂടി പ്രവർത്തിക്കുന്ന സൗമ്യനായ ഒരാളാണ് മന്ത്രി കെ രാധാകൃഷ്ണൻ. കെ രാധാകൃഷ്ണൻ 1996 ആദ്യമായി, അന്ന് DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറിയാണ്, SFIയിലൂടെ കടന്നു വന്നതാണ്, അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആളാണ്, കേരളവർമ്മ കോളേജിലൂടെയാണ് സംഘടനാ രംഗത്ത് വരുന്നത്, മിതഭാഷിയാണ്, മാന്യനാണ്. അദ്ദേഹം അങ്ങനെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കുമ്പോൾ, DYFIയുടെ ബ്ലോക്ക് സെക്രട്ടറി ആയിരിക്കുമ്പോൾ ചേലക്കരയിൽ നിന്ന് കന്യാംഗത്തിൽ മത്സരിച്ച് വിജയിക്കുകയും 32-ാമത്തെ വയസ്സിൽ EK നായനാരുടെ മന്ത്രിസഭയിൽ അംഗമാവുകയും ചെയ്തു. 2001 അദ്ദേഹം വിജയം ആവർത്തിച്ചു, പ്രതിപക്ഷത്തായി. 2011 അദ്ദേഹം മൂന്നാം വട്ടവും വിജയിച്ചു, അന്ന് സ്പീക്കറായി. സ്പീക്കറായി വലിയ അപവാദങ്ങളൊന്നുമില്ലാതെ പോയ ഒരാളാണ് കെ രാധാകൃഷ്ണൻ. 2016 എന്നാൽ അദ്ദേഹം മത്സരിച്ചില്ല, അദ്ദേഹം മാറി മറ്റൊരാളെ സ്ഥാനാർത്ഥിയാക്കി. 2021 നിർണായകമായ സാഹചര്യത്തിൽ ആ മണ്ഡലം നിലനിർത്തണമെന്നുണ്ടെങ്കിൽ കെ രാധാകൃഷ്ണൻ വേണമെന്ന തൃശ്ശൂർ ജില്ലാ കമ്മിറ്റിയുടെ അഭിപ്രായ പ്രകാരം സംസ്ഥാന കമ്മിറ്റി അതിന് അനുവാദം നൽകി. സംഘടനാ രംഗത്ത് ദളിത് പിന്നെ മുഖമായി നിൽക്കുന്ന ഒരാളാണ്. CPMന്റെ കേന്ദ്ര കമ്മിറ്റി വരെ എത്തി, ജില്ലാ സെക്രട്ടറിയൊക്കെ ആയിരുന്നു. മന്ത്രിസഭയിൽ വളരെ കൃത്യമായിട്ട് പണിയെടുക്കുന്ന അപൂർവം നല്ല മന്ത്രിമാരിൽ ഒരാളാണ് കെ രാധാകൃഷ്ണൻ. ആകെ വിരലെണ്ണാവുന്ന കുറച്ച് നാലഞ്ച് പേരേ ഉള്ളൂ കൊള്ളാവുന്നത്.
മറ്റേ വീണ ജോർജ് തൊട്ട് റിയാസ് വരെയുള്ളവരുടെ ഷോ ഓഫാണ്. ഏറ്റവും വലിയ കാപട്യക്കാരനാണ് റിയാസ്. പത്തനാപുരം കുട്ടപ്പനും മോശമൊന്നുമില്ല, ക്യാമറയും കൊണ്ടിങ്ങനെ നടക്കും. പ്രസാദിനും CPIയുടെ ബാക്കി മന്ത്രിമാർക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാൻ അനുവദിക്കൂലെന്നേ. പിന്നെ നമ്മുടെ പൂച്ചക്കുട്ടൻ ശശീന്ദ്രന് എവിടെയെങ്കിലും കാട്ടാനാക്രമം ഉണ്ടായാലും കടുവാക്രമം ഉണ്ടായാലും അതിൻ്റെ ദൃശ്യങ്ങൾ, കാട്ടാന ആക്രമിക്കാൻ വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ മുറിയടച്ച് TV-യിൽ കണ്ട് ആസ്വദിക്കുന്ന മാനസിക വൈകല്യമുള്ള ഒരാളാണ് പൂച്ചക്കുട്ടൻ. നമ്മളെ പഴയ പൂച്ചക്കുട്ടി വിളിയൊക്കെ ആരും മറന്നു കാണില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ പൂച്ചക്കുട്ടൻ എന്നുള്ള പേര് അന്ന് തൊട്ടായിട്ടത്. വയസ്സുകാലത്ത് നല്ല പ്രണയം പിന്നെ മനസ്സുള്ള ഒരാളാണ്. ആ രീതിയിൽ എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ഇഷ്ടമാണ്. കൊച്ചുമകളുടെ പ്രായമുള്ളൊരു കുട്ടിയെ എത്രയോ പ്രണയാതുരമായി മനോഹരമായി വാത്സല്യത്തോടെ എൻ്റെ പൂച്ചക്കുട്ടി എൻ്റെ പൂച്ചക്കുട്ടി എന്ന് വിളിക്കുന്ന വിളി ഇപ്പോഴും ചെവിയിൽ പിന്നെ മുഴങ്ങുന്നുണ്ട്. എന്തായിരുന്നാലും ഈ മന്ത്രിസഭയിലെ മികച്ച അംഗം കെ രാധാകൃഷ്ണനെ ആ ആലത്തൂർ മണ്ഡലത്തിൽ ലോക്സഭയിലേക്ക് സ്ഥാനാർത്ഥിയാക്കിയിരിക്കുക. ആലത്തൂരിൽ കെ രാധാകൃഷ്ണൻ നല്ല മനുഷ്യൻ, യാതൊരു സംശയമൊന്നുമില്ല. പക്ഷേ ആലത്തൂരിൽ കെ രാധാകൃഷ്ണനെ ഒരു മന്ത്രിയായ ഒരാളെ പ്രൊമോഷൻ കൊടുക്കുകയാണെങ്കിൽ മനസ്സിലാക്കാം. കേന്ദ്രത്തിൽ ഭരിക്കാനൊന്നും പോകണില്ല, കേന്ദ്രമന്ത്രി ആവാനൊന്നും പോകണില്ല. കേരളത്തിലെ ആദ്യത്തെ ഒരു ദളിത് മുഖ്യമന്ത്രിയായി വരാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് കെ രാധാകൃഷ്ണൻ. കാരണം ബുധൻ ഒരു അല്പം കമ്മ്യൂണിസ്റ്റ് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ മാറിയിട്ട് ഇവരെ ആരെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്ത് കൊണ്ടുവരിക വേണ്ടത്. കെ കെ ശൈലജയോ കെ രാധാകൃഷ്ണനെയോ ഒക്കെ പോലെ ഒന്നുകിൽ ആദ്യത്തെ ഒരു വനിതാ മുഖ്യമന്ത്രി. ഇത്രയും നവോത്ഥാന കേരളം എന്ന് പറഞ്ഞാൽ നവോത്ഥാനം മതിലുണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല. അതിൽ അണി നിരക്കാനും കൈ പിടിക്കാനും മാത്രം പെണ്ണുങ്ങൾ മതി. കോൺട്രാക്ടർ പണിയും സൂപ്പർവൈസർ പണിയൊക്കെ ആണുങ്ങൾ നടത്തും. അങ്ങനെ ഒരു രീതിയാണ്. ഒരു പാർട്ടി PBക്കകത്ത് ഒരു സ്ത്രീ വരുന്നത് എത്രയോ കാലങ്ങൾക്ക് ശേഷമാണ് വൃന്ദാക്കാരായിട്ട് വരുന്നത്. അതിനുശേഷം പിന്നീട് ഇപ്പോൾ സുഭാഷിണി അലി ആണെന്ന് തോന്നുന്നുള്ളത്. അത്രയും കാലം ഒരു വനിതാ പ്രാതിനിധ്യം ഇല്ലാത്ത ഒരു പുരുഷ മേൽക്കോയ്മയുടെ പുരുഷാധിപത്യത്തിൻ്റെ ഒരു കേന്ദ്രമായിട്ടാണ് CPM എന്ന പാർട്ടി നിന്നിരുന്നത്. ബംഗാളിലോ ത്രിപുരയിലോ കേരളത്തിലോ ഒരു വനിതാ മുഖ്യമന്ത്രി വന്നിട്ടില്ല. അതേസമയം Congress ഉം BJPയും ഉൾപ്പെടെയുള്ള പാർട്ടികൾ എത്രയോ വനിതാ മുഖ്യമന്ത്രിമാരെ കൊണ്ടുവന്നു. ഒരു ദളിത് മുഖ്യമന്ത്രി വന്നിട്ടില്ല. ആലോചിച്ച് നോക്കണം നിങ്ങൾ. കെ രാധാകൃഷ്ണൻ അങ്ങനെ കൊണ്ടുവരികയാണെങ്കിൽ മനസ്സിലാക്കാം. കെ രാധാകൃഷ്ണനെ പോലുള്ള ആള് ആലത്തൂരിൽ നിന്ന് മത്സരിച്ച് വിജയിച്ചാൽ അത് കേരളത്തിന് നഷ്ടമാണ്. ഈ മന്ത്രിസഭയ്ക്കകത്ത് ആകെ കൊള്ളാവുന്ന നല്ല ഒന്നോ രണ്ടോ ആളുകളിൽ നിന്ന് ഒരാളെ എടുത്തിട്ട് കേന്ദ്രത്തിലേക്ക് പറഞ്ഞയച്ചിട്ട് മന്ത്രിസഭയിൽ ഇവരുടെ വാലാട്ടി നിൽക്കുന്ന ഏതെങ്കിലും ഒരാളെ കൊണ്ടുവരിക, ഇതേപോലെ അഹങ്കാരത്തോടുകൂടി സംസാരിക്കുന്ന, മാധ്യമങ്ങളുടെ നേരെ തട്ടിക്കയറുന്ന, നാട്ടുകാരുടെ നെഞ്ചത്തൂടെ വണ്ടി ഓടിച്ചു പോകുന്ന അക്രമകാരികളായ ഏതെങ്കിലും ഒരു ക്രിമിനലിനെ കൂടെ മന്ത്രിസഭയിലെടുക്കും. അതാണ്ടാവാൻ പോണേ. ലാപ്ടോപ്പ് വലിച്ചെറിഞ്ഞൊരു കക്ഷിയാണല്ലോ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, മുണ്ടും മടക്കി കുത്തിയിട്ട് മേശയുടെ മേളിൽ കയറുന്ന അഭ്യാസം കാണിച്ച ആള്. മന്ത്രിമാമന്റെ പണി പിള്ളേരെല്ലാം കൂടി സ്കൂളിൽ തുടങ്ങിയ ആളുടെ അവസ്ഥ എന്തായിരിക്കും? കെ രാധാകൃഷ്ണൻ അങ്ങനെ. മറ്റൊന്ന് ശൈലജ ടീച്ചർ. ശൈലജ ടീച്ചർ കൂത്തുപറമ്പിൽ നിന്ന് 2016 മത്സരിച്ചു, മന്ത്രിയായി. 2021 മന്ത്രിസ്ഥാനം കൊടുത്തില്ല, മൂലയ്ക്കിരുത്തി. മട്ടന്നൂരിൽ നിന്ന് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ചു. അവരെ പിടിച്ചിട്ട് വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുക. വടകരയിൽ നിന്ന് അവർ മത്സരിച്ച് വിജയിച്ചാൽ ഇത്രയും ചരിത്ര ഭൂരിപക്ഷത്തിൽ മട്ടന്നൂരിൽ നിന്ന് ജയിച്ച മട്ടന്നൂരിൽ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വരിക, എത്ര കോടി രൂപ ചെലവഴിക്കുന്നത്? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പാവങ്ങൾക്ക് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുക്കാൻ പൈസ ഇല്ല, കെട്ടിവെച്ച പൈസ തിരിച്ചു വയ്ക്കുമ്പോൾ അത് കൊടുക്കാൻ പൈസ ഇല്ല. അങ്ങനെ നാട് വെളുപ്പിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബാധ്യത ഉണ്ടാക്കി വെക്കാൻ നിൽക്കുന്നത്. മൂന്നാമത്തെ മണ്ഡലം വർക്കല.
2001-ലും 2006-ലും 2011-ലും തുടർച്ചയായി ഹാട്രിക് വിജയം നേടിയ വർക്കല കക്കാർ എന്ന് പറയുന്ന Congress നേതാവിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് 2016-ൽ അവിടെ നിന്ന് ജോയി മത്സരിച്ച് വിജയിക്കുന്നത്, വി ജോയി. 2021-ൽ അദ്ദേഹം ആ വിജയം ആവർത്തിച്ചു. രണ്ടാം ടൈമാണിപ്പോൾ. വർക്കല മണ്ഡലം അദ്ദേഹം നിലനിർത്തി പിടിച്ചെടുത്തിട്ട്. കഴിഞ്ഞ തവണ BRM ഷഫീറാണ് അവിടെ മത്സരിച്ചത്. പക്ഷേ ജോയി നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിച്ചു. അതുമാത്രമല്ല, ജില്ലാ സെക്രട്ടറി ആയിരുന്ന ഗ്രൂപ്പ് കളിയുടെ ഉസ്താദായിട്ടുള്ള ആനാവൂർ നാഗപ്പന് ഗ്രൂപ്പ് കളിയുടെ പിന്നെ കളി വൈദഗ്ധ്യത്തിൽ ഉള്ള പിന്നെ വൈദഗ്ധ്യം കണ്ട് അതിനെ നന്ദി സൂചകമായി Pinarayi Vijayan ന്റെ നിർദ്ദേശപ്രകാരം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എടുത്തപ്പോൾ ഒഴിവ് വന്ന ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് വി ജോയിയെ നിർദ്ദേശിക്കുകയും ചെയ്തു. അതായത് നിലവിൽ ജില്ലാ സെക്രട്ടറിയാണ്, വലിയ കുഴപ്പമൊന്നുമില്ലാതെ കൊണ്ടുപോകുന്നുണ്ട്. കടകംപള്ളിയേക്കാളൊക്കെ ഭേദമാണ്, ആനാവൂർ നാഗപ്പനേക്കാൾ ഭേദമാണ്, മാന്യനാണ്. പക്ഷേ ഇങ്ങേരും ലോക്സഭയിലേക്ക് പോകുമ്പോൾ അവിടെയല്ലേ ഉപതെരഞ്ഞെടുപ്പല്ലേ വരിക. അതുകൊണ്ട് പ്രബുദ്ധരായ വോട്ടർമാർ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം അനാവശ്യമായ തെരഞ്ഞെടുപ്പ് ഭാരം, അനാവശ്യമായ സാമ്പത്തിക ബാധ്യതകൾ ഉണ്ടാക്കി വെക്കുന്ന രീതിയിലുള്ള സ്ഥാനാർത്ഥി ഇവർക്ക് ആളില്ലാണ്ടല്ലോ. കേരളത്തിലെ ഏറ്റവും വലിയ പാർട്ടിയല്ലേ, എന്താ ഇവർക്ക് ഇവർ മാത്രമേ ജയിക്കുള്ളൂ? അതിനർത്ഥം നിങ്ങൾക്ക് കൊള്ളാവുന്ന കേഡർമാരെ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അത് നിങ്ങളുടെ കുഴപ്പമാണ്. അല്ലാതെ ഒരാളെ നിയമസഭയ്ക്ക് മത്സരിച്ച് വിജയിപ്പിക്കുക, അടുത്ത വർഷം രാജ്യസഭ ലോക്സഭയ്ക്ക് നിർത്തി വിജയിപ്പിക്കുക, എന്നിട്ട് ഇവിടെ ഉപതെരഞ്ഞെടുപ്പ് നടത്തുക. നിങ്ങളുടെ വീട്ടിൽ നിന്നല്ലോ പൈസ എടുക്കുന്നത്. അല്ലെങ്കിൽ ഇത്തരം ഉപതെരഞ്ഞെടുപ്പുകളുടെ ബാധ്യത അതാത് പാർട്ടികൾ ഏറ്റെടുക്കണം. തങ്ങളുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹത്തെ വേറൊരു പോസ്റ്റിലേക്ക് കൊണ്ടുപോയി അവിടെ ഉപതെരഞ്ഞെടുപ്പ് വരികയാണെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം 5 വർഷത്തേക്കാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തത്. പാതി 3 വർഷമാകുമ്പോൾ ഇട്ടിട്ട് പോകുന്നതിൻ്റെ ഉത്തരവാദിത്വം ആ പാർട്ടിക്കാണ്, സ്ഥാനാർത്ഥിക്കാണ്. ഒന്നുകിൽ സ്ഥാനാർത്ഥി ഏറ്റെടുക്കണം, അല്ലെങ്കിൽ പാർട്ടി ഏറ്റെടുക്കണം. അവർ പൈസ കെട്ടി വെക്കണം, അതിനുള്ള പിന്നെ പ്രഖ്യാപനം നടത്തണം, ഇതിൻ്റെ സാമ്പത്തിക പിന്നെ ബാധ്യത ഞങ്ങൾ ഏറ്റെടുക്കുന്നു. ആ പൈസ സർക്കാർ ഖജനാവിലേക്ക് സ്പോൺസർ ചെയ്യുന്നു പാർട്ടി. അങ്ങനെ ചെയ്യട്ടെ. ഇത്ര കോടി രൂപ അതിനുവേണ്ടി ചെലവ് വരും, അത്രയും കോടി രൂപ പാർട്ടിക്ക് സംസ്ഥാന സർക്കാരിലേക്ക് സംഭാവനയായിട്ട് നൽകാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കോ വേറെ ഏതെങ്കിലേക്കോ ഒക്കെ. ദുരിതാശ്വാസ ഫണ്ട് എടുത്തിട്ട് എന്തായാലും പിന്നെ മോളുടെ കേസ് നടത്താൻ വേണ്ടി വക്കീൽ ഫീസ് കൊടുക്കാൻ എടുക്കാൻ പറ്റില്ല. ആ ഫണ്ട് അങ്ങനെ തിരിമറി നടത്താൻ പറ്റുന്നൊരു ഫണ്ടല്ല അധികം. ഇഷ്ടക്കാർക്കൊക്കെ ചെറിയ അസുഖം വന്നാലും കുറച്ച് കൂടുതൽ പൈസ കൊടുക്കാം, എതിർ പാർട്ടിക്കാരന് സീരിയസ് ആയ അസുഖം വന്നാൽ പൈസ കുറച്ച് കുറച്ച് കൊടുക്കാം എന്നൊക്കെയുള്ള ചില തട്ടിപ്പുകൾ നടത്താമെന്നല്ലാതെ കാര്യപ്പെട്ടൊരു തട്ടിപ്പ് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഈ തെരഞ്ഞെടുപ്പിനകത്ത് ഉപതെരഞ്ഞെടുപ്പിനുള്ള സാധ്യത ഉണ്ടാവുന്ന രീതിയിൽ ഇത്തരക്കാരെ വിജയിപ്പിക്കാതിരിക്കുക എന്നതാണ് കേരളീയ സമൂഹത്തിന് ചെയ്യാൻ പറ്റുന്ന, രാഷ്ട്രീയ പ്രബുദ്ധരായിട്ടുള്ള വോട്ടർമാർക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഈ ഒരു പിന്നെ സംസ്കാരമില്ലാതെയാക്കണം. നിയമസഭയ്ക്ക് 5 കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിയമസഭയിലിരിക്കട്ടെ, ലോക്സഭയ്ക്ക് തിരഞ്ഞെടുക്കപ്പെട്ടാൽ ലോക്സഭയിലിരിക്കട്ടെ. അത് കുഞ്ഞാലിക്കുട്ടി ആയാലും ശൈലജ ടീച്ചർ ആയാലും വി ജോയി ആയാലും പിന്നെ അതേപോലെ തന്നെ കെ രാധാകൃഷ്ണനായിരുന്നാലും, മാത്രമല്ല ആകെ ഈ മന്ത്രിസഭയിൽ 10-20 പേരിൽ കൊള്ളാവുന്ന ഒരു മന്ത്രിയെ പിടിച്ച് ലോക്സഭയിലേക്ക് അയച്ചാൽ അത് കേരളത്തിന് നഷ്ടം തന്നെയാണ്. കാരണം മന്ത്രിസഭയ്ക്കകത്ത് ആകെ മനുഷ്യന് പോയിട്ട് വർത്താനം പറയാൻ പറ്റാവുന്ന ഒരാളാണ്, സമീപിക്കാൻ പറ്റാവുന്ന ഒരാളാണ്, അവിവാഹിതനാണ്, ദളിത് വിഭാഗത്തിൽപ്പെട്ട ഒരാളാണ്. അപ്പോൾ അവരെ കേരളത്തിന് നഷ്ടപ്പെടുത്താതിരിക്കുന്ന ഒരു തീരുമാനത്തിലേക്കാണ് വോട്ടർമാർ പോകേണ്ടത് എന്നൊരു അഭിപ്രായം പങ്കുവെച്ചുകൊണ്ട് തൽക്കാലം വിടാം.